പറഞ്ഞാൽ എല്ലാം വരും എന്ന് പറഞ്ഞാൽ വരും. ലുലു വരുമെന്ന് പറഞ്ഞു, ലുലു വന്നു.
ഏതാണ്ട് ഒരു 500 പേർക്ക് ഡയറക്റ്റായും 1000-ഓളം പേർക്ക് ഇൻഡയറക്റ്റായും ജോലി കിട്ടുന്ന ഒരു സ്ഥാപനമായി ഇത് മാറും.
രണ്ടുപേരും എഗ്രിമെൻ്റ് ഒപ്പിട്ടു. ഇനി പരസ്പരം കൈമാറുകയാണ്, എഗ്രിമെൻ്റ് കൈമാറുകയാണ്.
4-5 മാസക്കാലം കൊണ്ട് ഈ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ യാഥാർത്ഥ്യമാവും. ലുലു ഹൈപ്പർ മാർക്കറ്റ് വന്നു എന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തുള്ള ഷോപ്പുകളൊക്കെ പൂട്ടിപ്പോകും അല്ലെങ്കിൽ അടച്ചു പോകുന്നൊക്കെ പറയുന്നത് വെറും തെറ്റായ ധാരണയാണ്. യൂസഫ് അലി സാറിൻ്റെ പ്രത്യേക സപ്പോർട്ടും പരിഗണനയും സാറിന് വേണ്ടിയിട്ടുണ്ട്.
ഇതാണ് കേരളത്തിലാദ്യമായിട്ട് പഞ്ചായത്ത് നിർമ്മിച്ച ഒരു ഷോപ്പിംഗ് മാൾ. ഏകദേശം 30,000 സ്ക്വയർ ഫീറ്റിലുള്ള ഗ്രൗണ്ട് ഫ്ലോർ മുഴുവനും ലുലു ഏറ്റെടുത്തിട്ടുണ്ട്.
ഒരു സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ്. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ലോകത്തിൻ്റെ തന്നെ അഭിമാനമായ ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ ഒരു പ്രധാന അട്രാക്ഷനായിട്ട് ഈ ബിൽഡിങ്ങിൽ വരുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റും ആശീർവാദ് സിനിമ, മോഹൻലാലിൻ്റെ സ്വന്തം തിയേറ്ററായിട്ടുള്ള ആശീർവാദ് സിനിമ തുടങ്ങാൻ കഴിഞ്ഞു. ഇപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് വരുന്നതോടുകൂടി ഈ മാർക്കറ്റിലേക്ക് വരുന്ന മറ്റ് കടകളുടെ എല്ലാം മറ്റ് വ്യാപാരികൾക്കെല്ലാം വലിയ നേട്ടമായിരിക്കും. കാരണം അതിനനുസൃതമായ ഒരു ലോക നിലവാരം അല്ലെങ്കിൽ ദേശീയ നിലവാരത്തിന് മുകളിലേക്കുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ ഈ മാളിലേക്ക് വരും. അതോടുകൂടി പത്തനാപുരം മാർക്കറ്റ് ഉണരും. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റും മറ്റ് മാർക്കറ്റുകളിലെ ഈ നല്ല ഷോപ്പുകളൊക്കെ ഈ മാളിൽ വരുന്നതോടുകൂടി പത്തനാപുരത്തെ മറ്റ് കച്ചവടക്കാർ കച്ചവടം കുറയുമെന്നാണ്. അത് തെറ്റായ ധാരണയാണ്. നമ്മൾ കൂടുതൽ ആളുകളെ പത്തനാപുരം ടൗണിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അബുദാബി പോയി യൂസഫ് അലി സാറിനെ നേരിട്ട് കണ്ട് ഒരു റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്നെ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, എങ്ങനെയെങ്കിലും അത് നമുക്ക് ചെയ്തു കൊടുക്കണം, നീ അത് ഉപേക്ഷ വിചാരിക്കാതെ ചെയ്യണം എന്ന് പറഞ്ഞത് പ്രകാരം പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നുകൂടെ ഒന്ന് അഗ്രസീവായി വന്നു. കുറേ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം, ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ഫോമാറ്റുണ്ട്. ആ ഫോമാറ്റിൽ ഇത് കൊള്ളിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. പക്ഷേ എല്ലാവരും ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു 4-5 മാസക്കാലം കൊണ്ട് ഈ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ യാഥാർത്ഥ്യമാവുമെന്ന് ഞാൻ ഈ വേദിയിൽ പറയുകയാണ്. ഒരു വർഷത്തോളം 8 കോടി രൂപയോളം ഞങ്ങളെ സൈഡിൽ നിന്ന് ഈ പഞ്ചായത്തിന് കിട്ടും. അതുകൂടാതെ ഏതാണ്ട് ഒരു 500 പേർക്ക് ഡയറക്റ്റായും 1000-ഓളം പേർക്ക് ഇൻഡയറക്റ്റായും ജോലി കിട്ടുന്ന ഒരു സ്ഥാപനമായി ഇത് മാറും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം. ഇപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് വന്നു എന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തുള്ള ഷോപ്പുകളൊക്കെ പൂട്ടിപ്പോകും അല്ലെങ്കിൽ അടച്ചു പോകുന്നൊക്കെ പറയുന്നത് വെറും തെറ്റായ ധാരണയാണ്. സാറ് പറഞ്ഞതുപോലെയാണ്, ഒരു ഷോപ്പിലേക്ക് ആൾക്കാർ ഷോപ്പുണ്ടെങ്കിൽ ആൾക്കാർ വരുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഈ സ്ഥലത്തേക്ക് വരികയും നല്ലൊരു തിക്കും തിരക്കും ഒക്കെ ഉള്ളൊരു സ്ഥലമായി ഇത് മാറുകയും പരിസരത്തുള്ള എല്ലാ കടകൾക്കും എല്ലാ സ്ഥാപനങ്ങൾക്കും ഇതിനൊരു സപ്പോർട്ടായി ഇത് മാറുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഒരു 4-5 മാസം കൊണ്ട് ഇത് യാഥാർത്ഥ്യമാവുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. യൂസഫ് അലി സാറിൻ്റെ പ്രത്യേക സപ്പോർട്ടും പരിഗണനയും സാറിന് വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അത് ആ രീതിയിൽ തന്നെ ഇത് പ്രവർത്തന സജ്ജമാവും.
ഞാൻ 2-3 തവണ അദ്ദേഹത്തെ പോയി കണ്ടു. ദുബായിലെ വീട്ടിലിരുന്നുകൊണ്ട് രാത്രി ജോയിയെ വിളിച്ചു. രാത്രി ഗണേഷ് കുമാറിൻ്റെ ഒരു ആവശ്യമാണ്, ചെയ്തു കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞു ജോയിയോട്. അവസാന വാക്കതാണ്, ഒന്നും നോക്കാനില്ല, അത് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു. പത്തനാപുരത്തോട് അദ്ദേഹത്തിന് പ്രത്യേക ബന്ധമുണ്ട്. ഗാന്ധി ഭവനുമാക്കായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം മറക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ വെറുതെ ഒന്ന് ചോദിച്ചതാണ്. ഇവിടെ തൊഴിലവസരങ്ങളെക്കുറിച്ച് ജോയി പറഞ്ഞു. ചുമ്മാ ഞാനൊന്ന് ചോദിച്ചു, നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ കൊട്ടിയത്ത് ഒരു ലുലുമാളുണ്ട്, എത്ര പേർക്ക് അവിടെ ജോലിയുണ്ടെന്ന് ചോദിച്ചാൽ 600 പേർക്ക് ജോലിയുണ്ടെന്നാണ്. 600 പേർക്കൊരു സ്ഥാപനം ജോലി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ പത്തനാപുരത്തിന് അതൊരു അനുഗ്രഹമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. രണ്ടുപേരും എഗ്രിമെൻറ്റ് ഒപ്പിട്ടു. ഇനി പരസ്പരം കൈമാറുകയാണ്, എഗ്രിമെൻറ്റ് കൈമാറുകയാണ്.